എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വേദിയിലിരിക്കുന്ന ശ്രേഷ്ഠ, അതിനേക്കാൾ ഉപരി ഈ സിനിമയെ സ്നേഹിക്കുന്ന സന്മനസ്സുള്ള വ്യക്തികളുടെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ ഈ 29-ാമത്തെ ചലച്ചിത്ര ഉത്സവം പങ്കെടുക്കുമ്പോൾ ഇത് ഏറ്റവും വലിയ ഓർമ്മയായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പം പ്രധാനമായിട്ടും ഇതിന് ചുക്കാൻ പിടിച്ച നമ്മുടെ ആദരണീയനായ ശ്രീ സജി ചെറിയാൻ അവറുകളും അതുപോലെ പ്രേംകുമാറും അജോയും കൂട്ടത്തിൽ ഇന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്ത്രീ പ്രാതിനിധ്യം എന്നുള്ള ഒരു തീം ഇവിടെ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത് ഇന്ന് ഈ വേദിയിൽ പലപ്പോഴും സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉണ്ടായിരുന്നില്ല. ഇന്നത് പൂർണ്ണമായിട്ടും നമുക്കത് തീർച്ചയായിട്ടും അനുഭവിക്കുകയും അറിയുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടിയാണ്. എൻ്റെ കൂടെ എനിക്കൊക്കെ ഒരുപാട് കാലത്ത് 50 വർഷം ഷബാന ആസ്മി തൻ്റെ ജീവിതം പങ്കിടുമ്പം എൻ്റെ ജീവിതവും 50 വർഷത്തിനോട് തുല്യമായിരുന്നു എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. കാരണം ഞങ്ങൾ ഒരുമിച്ച് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കാലം, അത് ഓർമ്മകൾ മാത്രമല്ല, ഒരുപക്ഷെ നല്ല സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച വ്യക്തികളിൽ ഏറ്റവും വലിയ സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഷബാന ആസ്മി. അവരുടെ ഒപ്പം സഞ്ചരിക്കാൻ സാധിച്ചു എന്നുള്ളതിൻ്റെ ഒരു കൃതാർത്ഥ കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. കൂട്ടത്തിൽ നേരത്തെ നമുക്കൊക്കെ അറിയാം, നമ്മുടെ കൾച്ചറൽ ഡയറക്ടർ ദിവ്യ അയ്യരും മധുപാലും ശ്രീ BR ജേക്കബും കുക്കു പരമേശ്വരനും ആനിസ് ഗൊഡാഡും ആൻ ഹുയും എല്ലാം, അല്ലെങ്കിൽ നമ്മുടെ ഫെസ്റ്റിവൽ ക്യൂറേറ്ററായിട്ടുള്ള ഗോൾഡാസ് എല്ലാം, അങ്ങനെ ഇന്നിപ്പം നമുക്ക് അറിയാം, ഈ 29-ാമത്തെ ഫെസ്റ്റിവൽ കഴിഞ്ഞ് 30-ാമത്തെ ഫെസ്റ്റിവലിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ വ്യക്തത എന്താണെന്നുള്ളത് ഇവിടെ നമ്മൾ വളരെ വ്യക്തമായിട്ട് അടയാളപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഫെസ്റ്റിവലിൻ്റെ ഏറ്റവും വലിയ ധർമ്മം. അത് ഒരർത്ഥത്തിൽ അത് സാക്ഷാത്കരിച്ചു എന്ന് പറയുന്നതിൽ വലിയൊരു ചാരിതാർത്ഥ്യമുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ നിലയിലും ഇതിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും വീണ്ടും എൻ്റെ നമസ്കാരം.
നന്ദി ശ്രീ ഷാജി N Karun. What a proud moment for iffk 2024 to host two illustrious classmates and two illustrious people of the film fraternity on stage together. ആശംസകൾ അർപ്പിച്ച് നമ്മളോട് ഇനി സംസാരിക്കുന്നത് സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ശ്രീ മധുബാലാണ്. അദ്ദേഹത്തെ സസ്നേഹം ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന ആദരണീയരെ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, 29 അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം കാഴ്ചയുടെ ഒരു വർണ്ണോത്സവമാക്കി മാറ്റാൻ പോകുന്ന ഈ ദിവസം മുതൽ അടുത്ത 8 ദിവസം തീർച്ചയായിട്ടും കേരളത്തിലെ മുഴുവൻ ആളുകളും, ഒരർത്ഥത്തിൽ ഇതിന് വന്നിട്ടുള്ള മുഴുവൻ ആളുകളും ഈ ആഘോഷത്തെ അതിൻ്റെ വലിയ തോതിൽ തന്നെ കൊണ്ടുപോകുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടിത് കണ്ടുപോകുമ്പോൾ എനിക്കിതിനകത്ത് തോന്നിയിട്ടുള്ളത്, ഞാൻ അതിമനോഹരമായ പാക്കേജുകളുള്ള ഒരു ചലച്ചിത്രോത്സവമാണ് ഈ 29ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം എന്നുള്ളത്. കാരണം ഇത് തിരഞ്ഞെടുത്തിട്ടുള്ള ഈ കോമ്പറ്റീഷനിലേക്കായിട്ടും പാക്കേജുകളിലേക്കായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഇതിൻ്റെ ജൂറി മെമ്പേഴ്സ് എല്ലാം കണ്ടുപോയ സിനിമകളും കേട്ട അറിഞ്ഞ സിനിമകളും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പാക്കേജ് തന്നെയാണ് 29ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ചലച്ചിത്ര അക്കാദമി നടത്തിയിട്ടുള്ളത് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. കാരണം ഈ സിനിമകൾ നിങ്ങൾ കാണും, കാണുന്ന സിനിമകളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറയാൻ ഒരുപാട് കാര്യമുണ്ടും കേൾക്കാനുമുണ്ടാവും. 29ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ നടത്തിപ്പിനും അതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കും ഈ ചടങ്ങ് ഗംഭീരമാക്കിയിട്ടുള്ള ആളുകൾക്കും ഇതിന്റെ കാഴ്ചക്കാർക്കുമെല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
നന്ദി ശ്രീ മധുപാൽ. Kerala film chamber president Shri BR ജേക്കബിനെയാണ് അടുത്തതായി ആശംസാ പ്രസംഗത്തിനായി സാദരം ക്ഷണിക്കുന്നത്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും നമസ്കാരം. മലയാള സിനിമയുടെ സിനിമാ നിർമ്മാണ വിതരണ പ്രദർശന വിഭാഗത്തിന്റെ അപ്പെക്സ് ബോഡിയായ കേരള ഫിലിം ചേംബറിനെ 29-ാമത് അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലിൽ ക്ഷണിച്ചതിന് സാംസ്കാരിക വകുപ്പിനും ചലച്ചിത്ര അക്കാദമിക്കും ഫിലിം ചേംബറിന്റെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഫിലിം ചേംബറിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ ജേക്കബ്. ഇനി 29ാമത് IFFKയുടെ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചവർക്ക് ഔദ്യോഗികമായി നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി പ്രമുഖ നടിയും ചലച്ചിത്ര അക്കാദമിയുടെ ജനറൽ കൗൺസിൽ അംഗവുമായ ശ്രീമതി കുക്കു പരമേശ്വരനെ സാദരം ക്ഷണിക്കുന്നു.
നമസ്കാരം. ഇത് വളരെ ഒഫീഷ്യലായിട്ടുള്ളൊരു ഡ്യൂട്ടിയാണ്. അതുമല്ല, നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് സിനിമ കാണാനാണ്. പക്ഷേ ഇത് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു ഘടകവുമല്ല ഇങ്ങനെ ഒരു ഫംഗ്ഷന്. സോ ഞാൻ എൻ്റെ കൃത്യത്തിലേക്ക് കടക്കുന്നു. നമ്മുടെ 29-മത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് കേരള സ്റ്റേറ്റ് ചലച്ചിത്ര അക്കാദമിയുടെ പേരിൽ ഒരുപാട് നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും കേരള സ്റ്റേറ്റ് ചലച്ചിത്ര അക്കാദമിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഫെസ്റ്റിവൽ ബുക്കിന്റെ പ്രകാശനം നിർവഹിച്ച ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ശ്രീ GR അനിലിനും ഏറ്റുവാങ്ങിയ MLA MK പ്രശാന്തിനും കേരള സ്റ്റേറ്റ് ചലച്ചിത്ര അക്കാദമിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഡെയിലി ബുള്ളറ്റിൻ പ്രകാശന കർമ്മം നിർവഹിച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് D Suresh കുമാറിനും അത് ഡെയിലി ബുള്ളറ്റിൻ ഏറ്റുവാങ്ങിയ ഗോൾഡ സലത്തിനും curator of 29th film festival of Kerala state film Kerala അന്താരാഷ്ട്ര ചലച്ചിത്രത്തിലെ ക്യൂറേറ്റർ ഗോൾഡ സലമിനും നന്ദി അറിയിച്ചുകൊള്ളുന്നു. അടുത്തതായി നന്ദി അറിയിക്കാനുള്ളത് പ്രത്യേകിച്ചും Ann Hui, one of the outstanding women film directors of the world and the Lifetime Achievement Awardee, 29th IFFK. Thank you, ma'am, for being here and gracing us for this occasion. And the next person is none other than Shabana Azmi, who redefined the art of acting and showed each one of us who in the film industry that an actor's role is beyond silver screen. Thank you, ma'am, for being here and gracing the occasion. Above all, നമുക്ക് ഫെലിസിറ്റേഷൻ നടത്തിയ Mr. VKM Advocate Suresh Kumar, Dr. Divya Iyer IAS, Sri Shaji N. Karun, Sri Madhubal, Chairman, Cultural Activists Welfare Fund Board, Sri B.R. Jacob, President, Kerala Film Chamber, ഇവരോരോരുത്തർക്കും കേരള സ്റ്റേറ്റ് ചലച്ചിത്ര അക്കാദമിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. ജൂറി ചെയർപേഴ്സൺ അനിയസ് ചോപാൾ ഗൊദാർഡ് ആൻഡ് ഇനി ഒട്ടും അവസാനമല്ലെങ്കിലും നമ്മുടെ തന്നെയായ ചെയർമാൻ ശ്രീ പ്രേംകുമാറിന് സ്വാഗതം പറഞ്ഞ അജോയ് ചന്ദ്രനും കേരള സ്റ്റേറ്റ് ചലച്ചിത്ര അക്കാദമിയുടെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. Thank you.
നന്ദി ശ്രീമതി കുക്കു. ഔപചാരികമായ ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്. We come to the close of the formal inaugural ceremony on the stage. The stage is now quickly going to be reset for the film screening. Thank you, everyone, all the dignitaries on stage for joining us. We request you to join the audience. And we invite all of you to immerse yourselves in the screening of our opening film, I Am Still Here, directed by Walter Salles. This captivating cinematic masterpiece, presented in Portuguese language, unfolds over 135 minutes, just over 2 hours, which promises an engaging and immersive experience for all viewers. Enjoy the journey that the film has in store for all of us. We're going to quickly reset the stage for the film screening. Enjoy the rest of the evening. Thank you.